മലയാളികളുടെ പൊതുവെയുള്ള ശീലമാണ് കാലിച്ചായ, വെറും വയറ്റിൽ കാലിച്ചായ കുടിക്കുക എന്നുള്ളത്. എൻ്റെ my favourite tea ഷോപ്പാണ് ഇത് ഈ കാണുന്നത്. ഇത് ഏത് കടയാണെന്നല്ലേ? ഈ ഒരു കടയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ട അവൈലബിൾ ആണ്. മാത്രമല്ല ചെറിയ നെയ്പ്പത്തിരി എന്നെല്ലാം പറയത്തില്ലേ, അത് ഉണ്ട, അതേപോലെ തന്നെ വെജിറ്റബിൾ സമൂസ, ഇതെല്ലാം മോർണിംഗിൽ അവൈലബിൾ ആണ്.
നമുക്ക് ഏത് തരത്തിലുള്ള ചായ വേണം, വിത്തൗട്ട് മിൽക്ക് വേണോ, വിത്ത് മിൽക്ക് വേണോ, വിത്തൗട്ട് ഷുഗർ വേണോ, ഏത് തരത്തിലുള്ള ചായ ആണെങ്കിലും യാതൊരു മടിയും കൂടാതെ നല്ല ചായയിൽ അങ്ങോട്ട് അടിച്ച് പതപ്പിച്ച് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് നേരെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് തരും. യാതൊരു മടിയും ഇല്ല. എൻ്റെ ഒരു ഫേവറേറ്റ് ടീ ഷോപ്പാണ് ഈ കാണുന്ന കട. ഞാൻ എല്ലാ ദിവസവും ഈ കടയിൽ കയറി ഒരു കാലി ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ. ചിലപ്പോൾ വീട്ടിൽ നിന്ന് കുടിച്ചാൽ പോലും ഇവിടെ നിന്ന് ചായ ഞാൻ മുടക്കം വരുത്തില്ല.
കാര്യം വേറെ ഒന്നുകൊണ്ടല്ല, ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചാൽ പോലും ഇവിടെ നിന്ന് സ്ഥിരം ഒരു ചായ ഉള്ളൂ. മാത്രമല്ല ഇവിടുത്തെ ചായ നമുക്ക് പറയുന്ന രീതിയിൽ സീതാ ഉണ്ടാക്കി തരും, സ്ട്രോങ് ആണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി തരും. മാത്രമല്ല ഇവിടുത്തെ ബോണ്ട ഒരു സ്പെഷ്യൽ ബോണ്ടാണ്. ഒരുപാട് കടയിൽ ഞാൻ ബോണ്ട കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ബോണ്ടക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. ഇവിടെ നിന്ന് കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് ചെയ്യാൻ പറഞ്ഞുതരാം. ഓക്കെ,
നമ്മുടെ ഈ കടയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പങ്കജ് സിനിമാസിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കടയാണ് ഈ കാണുന്ന ഒരു കട. അപ്പം ഇങ്ങനെ പോകുന്നവർ ഈ കടയിൽ കയറി കുടിച്ച് നോക്കുക. കുടിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ കമൻറ്റ് മെൻഷൻ ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളാമോ ഇല്ലയോ എന്ന്. Okay, thank you, thank you so much.